ഞാൻ കണ്ട ഫ്രാൻസിസ് പാപ്പ ദൈവസ്നേഹത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും ആൾരൂപമായിരുന്നു. ദൈവത്തെ അടിയുറച്ച് ആശ്രയിക്കുകയും ആ ദൈവാശ്രയ ബോധത്തിൽ നിന്ന് മനുഷ്യമക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ചെയ്ത പാപ്പ. 140 കോടിയിലധികം വരുന്ന കത്തോലിക്ക വിശ്വാസികളുടെ മാത്രം പിതാവായിരുന്നില്ല ഫ്രാൻസിസ് പാപ്പ എന്ന് ലോകം ഒരേ സ്വരത്തിൽ പറയുന്നു. വിശ്വസിക്കുന്നവരുടെയും അവിശ്വസിക്കുന്നവരുടെയും ജാതിമത ഭേദമന്യേ എല്ലാവരെയും ആദരിക്കുന്ന, രാജ്യാന്തര വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ഒരേ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന, വാരിപ്പുണരുന്ന, എല്ലാവർക്കും വേണ്ടി ജീവിച്ച ഒരു വന്ദ്യപിതാവാണ് യാത്രയായത്. ലോകസമാധാനത്തിന് വേണ്ടി, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി എന്നും ശബ്ദമുയർത്തിയ പാപ്പ. ഈ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ആഗോള സഭാതലത്തിലേക്ക് ഉയർത്തിയത് ഈ ഫ്രാൻസിസ് പാപ്പയാണ്. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സീറോ മലബാർ സഭയ്ക്ക് ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ നൽകി മാർപ്പാപ്പയെ ആദരിച്ചു. ഇന്ത്യക്ക് പുറത്ത് ചിക്കാഗോയെ കൂടാതെ മെൽബൺ, മിസിസാഗ, ഗ്രേറ്റ് ബ്രിട്ടൻ തുടങ്ങിയ രൂപതകൾ സ്ഥാപിച്ചു. യൂറോപ്പിൽ എന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്പസ്തോലിക് വിസിറ്റേറ്റർ തുടങ്ങി. അങ്ങനെ സീറോ മലബാർ സഭ ആഗോള സഭാതലത്തിലേക്ക് ഫ്രാൻസിസ് പാപ്പയുടെ ശക്തമായ സംരക്ഷണയിൽ വളർന്നു വന്നു. മിസിസാഗ രൂപതയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, 2015-ൽ വെറും ഒരു എക്സാർക്കേറ്റായി ആരംഭിച്ച ഈ സഭാ സംവിധാനം വെറും 3 വർഷം കൊണ്ട് ഒരു എപ്പാർക്കി, അതായത് ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് രൂപതയായിട്ട് ഉയർത്തി അനുഗ്രഹിച്ച ഈ ഫ്രാൻസിസ് പാപ്പയെ ഈ സീറോ മലബാർ സഭ ഒന്നടങ്കം, പ്രത്യേകിച്ച് മിസിസാഗ രൂപത എന്നുമെന്നും അനുസ്മരിക്കും. മാർപ്പാപ്പയുടെ ഈ വേർപാട് ദുഃഖമുളവാക്കുന്നതാണെങ്കിൽ പോലും ദൈവം ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും ഭംഗിയായി നിറവേറ്റി ഒരു ഭാഗ്യമരണം ലഭിച്ച വ്യക്തിയായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഉയർപ്പ് ഞായറാഴ്ച അദ്ദേഹത്തിന്റെ ഏറ്റവും കൃപ നിറഞ്ഞ പൈതൃകമായ ആശീർവാദം കൊടുത്ത് ലോകത്തോടൊക്കെ യാത്ര പറഞ്ഞ് ലോകത്തിനു വേണ്ടി മുഴുവൻ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ദൈവപിതാവിന്റെ പക്കലേക്ക് നടന്നു നീങ്ങിയ ആ വലിയ ഇടയന് മിസ്സിസാഗ രൂപതയുടെ പേരിൽ, ആഗോള സീറോ മലബാർ സഭയുടെ പേരിൽ, ആഗോള കത്തോലിക്ക സഭയുടെ പേരിൽ, അല്ല ലോകം മുഴുവന്റെയും പേരിൽ പ്രാർത്ഥനാഭാവങ്ങളും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.